നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പോഴേ കുമരകത്ത് ഒരു റിസോർട്ടിലാണ് കേട്ടോ. ഈ റിസോർട്ടിന്റെ പേര് എടശ്ശേരി കനാൽ ലേക്ക് റിസോർട്ട് എന്നാണ് കേട്ടോ. എടശ്ശേരി കനാൽ ലേക്ക് റിസോർട്ട്. നല്ല ലേക്കിന്റെ തീരത്താണ് ഈ റിസോർട്ട്. അതിമനോഹരമാണ് ഈ സ്ഥലം കേട്ടോ. കാണേണ്ടത് തന്നെ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ വന്നോളൂ. അത്ര അടിപൊളിയാണ് ഇവിടെ, എനിക്കിഷ്ടമായി. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. രാവിലെ നിങ്ങളോട് പറഞ്ഞിരുന്നു പോവാണ് ഞങ്ങളിങ്ങനെ ഒരു പോവാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുറേ സ്ഥലത്തൊക്കെ പോയിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. എല്ലാവരും ഉണ്ട് കേട്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാണ്ടതെല്ലാം കാണിച്ചു തരാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ വന്നിറങ്ങി വണ്ടി തിരിച്ചിട്ടു. ദാ മുറ്റമാണ് കാണുന്നത്, കണ്ടോ? ഇവിടെ റിസപ്ഷനിൽ കയറിയപ്പോൾ ക്രിസ്തുമസിന്റെ സൂചകമായിട്ട് ക്രിസ്മസ് വരാൻ പോവല്ലേ, ക്രിസ്മസ് കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്. നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് നമ്മളിതാ മുൻപ് ബുക്ക് ചെയ്തിട്ടുണ്ടാണ്. അവിടെ നോക്കിയാ അവിടെ ആൾക്കാർ കുളിക്കണേ. അതിടെ കൂടെ പോയിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ചെന്നിട്ട് അവിടെ ആ സെറ്റികളിൽ അവിടെ ഇരുന്നു. റിസപ്ഷനിൽ എന്ത് ഭംഗിയാ അല്ലേ, ചെടികളൊക്കെ ഉണ്ട്, ഫാൻ, വലിയൊരു ഫാനുണ്ട്. അപ്പുറത്ത് അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടാ എന്താ മധുരം. ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കൊക്കെ കിട്ടി കേട്ടോ, അടിപൊളി.
രണ്ടാളും വേണം.
എവിടെ വന്നു, എവിടെ വന്നു? ആ ഞങ്ങൾ റൂമിലെത്തി. 207 ഞങ്ങൾക്ക് കിട്ടിയ റൂം. രണ്ടാം നിലയിലാണ്. ഉള്ളി തുറന്നു, നല്ല സൗകര്യം. ചെല്ലുമ്പോൾ തന്നെ ബാത്റൂമാണ് റൈറ്റ് സൈഡിൽ.
പൂർണ്ണമായി സംസ്ഥാന കമ്മിറ്റിയാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാന പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തിയത് ബിജെപിയുടെ ഈ സ്ഥാനാർത്ഥികൾക്കും
അടിപൊളി. കൈ സോപ്പൊക്കെ എടുത്ത് കൈയൊന്ന് കഴുകാന്ന് വെച്ചു. വാഷ് ബേസിനിൽ കൈ കഴുകി. സൂപ്പറായിട്ടല്ലേ? അടിപൊളി. നല്ല വാഷ് ബേസിൻ കണ്ടു. കണ്ണാടിയൊക്കെ ഉണ്ട് അവിടെ. ദാ ഇവിടെ സ്വിച്ച്. കുളി കഴിഞ്ഞാൽ നമുക്ക് ഡ്രയറൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുണ്ട് ഇവിടെ. ഇവിടെ ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡ്രൈ ഏരിയ. തൊട്ടപ്പുറത്ത് വെറ്റ് ഏരിയയാണ്. കുളിക്കാനുള്ള സോപ്പ്, ഷാമ്പു ഒക്കെ ചുമരുമയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളം കിട്ടാൻ പൈപ്പ്, ടാപ്പ്. ഇത് ചൂടുവെള്ളവും പച്ചവെള്ളവും ഇതിൽ തന്നെ വരും, നമുക്കറിയാലോ. അത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ കുളിക്കും. ബക്കറ്റില്ല കേട്ടോ, അത് പ്രത്യേകത. കുളിക്കുന്നത് ഷവറിൽ തന്നെയാണ്. തോർത്തുമുണ്ടുകളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ ഡ്രയറുണ്ട് തലമുടി ഉണക്കാനായിട്ട്. അങ്ങനെ ഇവിടെ നിന്ന് പുറത്തേക്ക് കടന്നു. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്. അവിടെ ഷെൽഫുണ്ട്. ഷെൽഫിനുള്ളിൽ ലോക്കറുണ്ട്. ഉണ്ടോ? നമ്പർ ലോക്ക് വേണമെങ്കിൽ നമ്പർ ലോക്കാവാം. താക്കോല് വേണമെങ്കിൽ താക്കോലുണ്ട്. ഇപ്പുറത്തെ ഒരു നല്ല ഒരു ഫോട്ടോ വച്ചിട്ടുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ലേക്ക് വ്യൂ ആണ്. അതിനിപ്പുറത്ത് വെള്ളം കുടിക്കണമെങ്കിൽ പച്ചവെള്ളം ചൂടുവെള്ളം ഉണ്ടാക്കണമെങ്കിൽ, ചൂടുവെള്ളം ഉണ്ടാക്കണമെങ്കിൽ കെറ്റിലൊക്കെ വച്ചിട്ടുണ്ട്. ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണമെങ്കിൽ എല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിൽ രാജേട്ടൻ ഇവിടെ.
ചേട്ടാ, എങ്ങനെയുണ്ട് റൂമ്? അടിപൊളിയല്ലേ? ഇതിനെന്ത് ചാർജ് വരും?
5000 രൂപ.
ഏ, 5000 രൂപയോ?
5000 രൂപ.
പക്ഷെ എന്താ സൗകര്യം! ബാത്റൂം കണ്ട, ബാത്റൂം കണ്ട, എന്ത് രസാ. ഏസിയാ, ബാത്റൂമിൽ പോലും ഏസിയാ.
Only for 24 hours.
അപ്പൊ ചേട്ടൻ നാളെ കാലത്ത് പോണ്ട നമുക്ക് കേട്ടാ. 12 മണിക്ക് തന്നെ പോയാ മതി. ഏ, ആ നോക്കൂ, ഇത് ബെഡ്റൂമിൽ വെക്കുന്ന ബെഡ് ലൈറ്റ് കണ്ടാ, അടിപൊളിയല്ലേ?
മതി.
കേട്ടോ. അപ്പൊ ഇത് കണ്ടു. കിടക്കാൻ നോക്കൂ, അടിപൊളി അല്ലേ? സൂപ്പർ കിടക്കല്ലേ? ആ എന്താ കിടക്കട സുഖം, അടിപൊളി കിടക്കല്ലേ? പില്ലോ ഉണ്ട്, എല്ലാം ഉണ്ട്. TV ആണ്. ഇതാണ് എലക്ഷൻ്റെ പരിപാടിയാണ് കേട്ടത്, റിസൾട്ട്. ഓ, ഇനി ഇവിടെ ഇപ്പുറത്തൊരു ഫോണുണ്ട്. അവിടെ വീണ്ടും ലൈറ്റ് ഉണ്ട്, അതിനുണ്ട്. ഇവിടെ വലിയൊരു ടീപ്പോയ് ഉണ്ട്. നല്ല കസേരയുണ്ട്. ഇതാ ഇവിടെ എഴുതാനൊക്കെ ആയിട്ടതാ. നല്ലൊരു കസേരയുണ്ട്, മേശയുണ്ട്. ഇതാ ഹമ്പോ.
അത് വേറെ റിസോർട്ടുകളാ.
ദേ അതൊക്കെ.
ഇതാ, ഇത് വേറെ. എനിക്ക് തോന്നുന്നു ഇതാണോ താജ് കണ്ടത്? ഓരോ
വില്ലകള്, വീടുകള്, വീടുകള്.
അതൊക്കെ ലേക്ക് കണ്ടാ, ലേക്ക് ലേക്ക്. ദാ ഇവിടെ നിന്നിട്ട് കളിക്കണേ ഇവര്.
സ്വിമ്മിംഗ് പൂൾ.
ആഹാ, ആണ് പോളോ, വാട്ടർ പോളോ. ആ
എന്തായാലും ഇറങ്ങിക്കോട്ടെ, ഇനി പ്രശ്നമാവും.
ആ, ഇറങ്ങിക്കോട്ടെ. അവിടെ മറ്റേ നനയ്ക്കണതാ ഉണ്ട് അനു, അവിടെ കെട്ടിയിട്ടുണ്ടെന്നുണ്ട് കണ്ടാ. ആ പുല്ലുള്ള ഭാഗത്തിന്റെ ഇപ്പുറത്തേ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ വെള്ളം വന്ന് കിടക്കുന്നുണ്ട് കണ്ടില്ലേ? അമ്പോ, സൂര്യൻ അവിടെ അസ്തമിക്കാറായി. ആ ആ, ഇവിടെ നല്ല ചില്ല് വെച്ചിട്ടേ, ഇതേ ചില്ലുണ്ടെന്ന് അറിയില്ല അല്ലേ ചേട്ടാ? ഇവിടെ ചില്ലുണ്ടെന്ന് അറിയില്ല. പോലത്തെ സൂര്യൻ
സൺസെറ്റ് ഇവിടെയാണുള്ളത്.
തുറന്നില്ലായിരുന്നോ? തുറന്നിറങ്ങോ?
തുറന്നു തുറന്നു, കടന്നു കടന്നു കടന്നു.
തുറന്നില്ലേ? ഈ ചെയർ പുറത്തേക്കുള്ളതാണ്.
അതെ, ഞങ്ങൾ താഴത്തേക്ക് നിങ്ങളൂടെ വരുന്നുണ്ട്.
ഞങ്ങളിലൊത്തിക്കോണില്ല, ഞങ്ങൾ നിങ്ങളോട് ഇരിക്കാവുന്നതാ.
ആ കുട്ടികളോ
ഇവിടെ ഇറങ്ങി.
നീന്തുന്നൂട്ടാ, അതേ ചെയ്യുന്നുണ്ട്, നീന്തുന്നുണ്ട് അവിടെ.
ഓക്കെ, ആൾ ആ ആ ആ ശ്രീഹരി എവിടെയാ? ശ്രീഹരിയോ ഇറങ്ങ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. സാർ ഇറങ്ങിക്കോ. നീന്ത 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 നീന്താൻ. തലമുട്ടും. ശരി, ഇറങ്ങ, ഇറങ്ങിക്കോ.
ഇപ്പൊ അസ്തമിക്കും.
ആ സൂര്യ അസ്തമിക്കാറായിട്ടോ, കണ്ടു, സൂര്യ അസ്തമിക്കാറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ താഴെ പോയിട്ട് അവരുടെ അടുത്തേക്ക് പോവാം.
സോളാറാ ഫുള്ള്. സോളാർ വെച്ചിട്ടുണ്ട് മുകളില്.
അത് ഇതിലിറങ്ങാണ്ട വേണമെങ്കിലേ മറ്റേ ഇവിടെ ഇറങ്ങാം. ലിഫ്റ്റിലിറങ്ങാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഓടിയും കൂടെ.
ഒരു സ്റ്റെപ്പിലെല്ലാം ഇറങ്ങിക്കൂടെ?
ആ, ശ്രദ്ധിച്ചിറങ്ങിക്കോളൂ.
സാധാരണ 10 അടിയല്ലേ?
പോവാ നമുക്ക് അങ്ങോട്ട്.
എന്തോ
അവിടെ തുറക്കാൻ പറ്റും.
ഈ ലൈറ്റ്.
ആ നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്ക് സ്വിമ്മിങ് പൂളിൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
ആ കിടാവ് മലന്ന് മുങ്ങണണ്ട, വെള്ളം കുറെ കുടിക്കണ്ട്. ഈ ചെടി കണ്ട നോക്കോ, ഈ ചെടി കണ്ട വാസന ഉണ്ട് കേട്ടാ. ഞാൻ ഇറങ്ങട്ടെ? ആ? ഈ ടൈൽസ് കണ്ട ഡിസൈൻ പോലെ ഉണ്ടായില്ലേ? ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞ നമ്മുടെ ചെടികളൊക്കെ ടൈൽസൊക്കെ ചെളി പിടിച്ച് ഇതായിട്ട് കിടക്കല്ലേ? ആ ആ ഇവിടെ നിൽക്ക ചേട്ടാ, ഇവിടെ നിന്നോളൂ കേട്ടോ.
അതിനുമുമ്പ് ഒരിക്കൽ പോയത് പഴനിക്കാ. എത്ര കാലം ഇങ്ങനെ പോകാൻ പറ്റും നമുക്കറിയില്ലല്ലോ.
നമുക്കിനി ഇവിടെ ജിമ്മിന്റെ ഒരു റൂമുണ്ട് കേട്ടോ. അവിടെ കുറേ കാണാനുണ്ട്.
വേണ്ട,
പൊക്കളെ, സാരില്ല സാരില്ല.
ഒന്നുകൂടി പോവാ. നാളെ ലൈറ്റ് കിട്ടില്ല അമ്മ, നാളെ ലൈറ്റ് ഇട്ടിട്ട് കിട്ടില്ല.
എവിടെ ശബ്ദം കേൾക്കണേ? ഏ ആ ആ ആ
ഇന്ന് പോവാ നല്ലത്.
ആ വരാം, ഞാൻ വരാം.
ഇത് ഭയങ്കര ഹെവി സാധനല്ലേ?
ഇതോ ഇരുന്ന് ചെയ്യേ.
ഞാൻ ഒരു ലക്ഷമുള്ളൂ. അത് AC ആണ്, DC അല്ല.
കനണ്ട.
കാണുന്നില്ല.
ആ വേണ്ട,
എന്നാ കനാക്കി തരാം.
ഇപ്പൊ കാണില്ല.
കനാക്കണ്ട, കൊച്ചുകുട്ടിയത്.
ചെയ്തോ, ഇരുന്ന് ചെയ്യേ.
മതി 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 പൊന്നോ, മതി.
ഓക്കല്ലേ?
വേദന എടുക്കും, വേദന എടുക്കും.
നോർമലാക്ക്, നേരത്തെ പോലെ.
മാറിക്കേ.
ഇതിനൊക്കെ വെയിറ്റ് ചെയ്യാനുള്ള സാധനം ഉണ്ടല്ലേ? കൂട്ടാനുള്ളത് കുറയ്ക്കാനുള്ളത്.
അമ്മ ചെരുപ്പിട്ട് വന്നാലേ
ആ വേണ്ട.
എന്താ നോക്കിയേ, വാ.
താഴേക്ക് പോവാം.
ആ
താഴേക്ക് പോണെങ്കിൽ ശ്രീനന്ദന കണ്ണാട ഇവിടെ ഉണ്ട് മോളെ.
അറിയാം, കണ്ടു.
ഓ, ഇവിടെ ഒരു സാധനമില്ല പിടിക്കാൻ.
ഞാൻ ചെയ്തട്ടെ അത്.
ഞാൻ എത്ര നാളായി ചെയ്തിട്ടൊക്കെ മറന്നു ഞാനൊക്കെ.
കുട്ടി
ഓരോ കിലോന്റെ അല്ല, ഇത് 2.5 കിലോ, ഇത് 2.5 കിലോ, ഇത് 5 കിലോ.
2.5 കിലോ. ആ, 5 കിലോ.
എന്റെ അമ്മ ഇത് പൊന്തില്ല.
താഴെ 7.5 കിലോ.
ഈശ്വര, ഇത് 7.5, ഇത് 10 ആവും. അമ്മേ, എനിക്ക് അങ്ങനെ 2.5 കിലോ എടുത്ത് പൊന്തിക്കാൻ പറ്റും.
മൂന്ന്.
മതി മതി മതി.
മതി.
But it's fun. I like it.
resistance.
ഇത് കുട്ടികൾക്കുള്ളതാ, ഇത് കുട്ടികൾക്കുള്ളതാ.
It's in seconds. അല്ല.
ആ
ഓടാൻ പറ്റില്ല.
കുറഞ്ഞൂലത് ഭയങ്കര
അച്ഛൻ 12 കിലോ സ്ഥിരം ചെയ്യും.
ഇത്തിരി കൂടിയും കൂട്ടി കൊടുക്ക ശരിയാ.
ഭാരമായല്ലോ.
ഏ?
എത്ര കൂട്ടണ?
അതിനെ 12
ആ വേണ്ട വേണ്ട,
എന്ത്?
കൂട്ടണ
ഇറങ്ങിക്കോളാം, നിർത്തിക്കോളാം.
പോവാ.
12 ഓടാറുണ്ട്.
മതിയാ?
അച്ഛനാണോ? കുട്ടിക്കാലത്തല്ലേ?
ഏ,
ഇപ്പോ
ഇപ്പോഴാ?
വീട്ടിലിറങ്ങുന്നത്
Think I can do it now.
ഇതിലല്ല, ഇതിലല്ല,
അമ്മ ഞാൻ ഓടട്ടെ വീട്ടിലെ.
വീട്ടിൽ വീട്ടിൽ ഓടി ഷൂട്ടോടാം.
നിക്കട്ടെ ട്ടാ.
എന്ത് ഇവിടെ ഓടാൻ പറ്റാത്ത?
ഇവിടെ നമ്മള് ചെരുപ്പിട്ട് ഓടാൻ പറ്റില്ല.
How did you make? Hey, how did you make it so light earlier?
അത് സ്ലിപ്പായി പോകും.
Then do it for me, please.
നിന്റെ റൈറ്റ് ഹാൻഡ് സ്ട്രോങ് ആയ കാരണം ഇങ്ങനെ പോവാ.
ലൈറ്റ് എടുക്കാൻ എന്ത് പറയണത്?
ഏ,
ഇവിടെ മാറ് മാറ്
ലൈറ്റൊക്കെ എന്തോ ഇതല്ലേ?
താഴെ
My right hand is not
മാറ്.
ആ വെള്ളത്തിൽ കളറ്
strong.
അമ്മ
പോയപ്പോ ജസ്റ്റ് ഒന്ന് കണ്ടു.
Not there.
അല്ലല്ല, നമ്മള് ഭക്ഷണം കഴിക്കാൻ പോവാ.
ഭക്ഷണം എവിടെയാ?
നേരത്തെ കഴിച്ചു കൊടുത്തു.
ഇപ്പൊ ചുവപ്പ് നിറായി.
അനു ഇരുന്നോ കിടങ്ങി?
ഫോട്ടോ വേണ്ടേ?
അനു ഇരുന്നോ? അനു ഇരുന്നോ?
ആ, മാച്ച്.
ഇപ്പൊ നീ എങ്ങനെ?
അമ്മ അങ്ങോട്ട് നോക്കുക.
എന്തെങ്ങനെ?
സാരിക്ക് മാച്ച്. നീല. അച്ഛൻ പോയിരിക്കില്ലേ? ഇരിക്കോ?
ഏയ്.
ഏ?
ഞാനൊന്നുമില്ല.
ഇരിക്കോ?
ഇല്ല അമ്മ.
ഇതാണ് ഒരു സൂര്യൻ കേട്ടാ.
വെള്ളത്തിന്.
നിങ്ങളിരിക്കും.
ഞങ്ങളിരുന്നു, ഇരുന്നു, നേരത്തെ ഇരുന്നു.
ഇരുന്നോ?
അത് ഓൺ ചെയ്യണം. ഇതാണ് സ്പാ ഹീലിംഗ് ഷോർ. Cobble stone. ആ, സിംഗിൾ സിംഗിൾ കോബിൾ സ്റ്റോൺ എന്ന് പറയുന്നത് അവിടെയാണ് സ്പാ അമ്മ.
സ്പാ എന്നിട്ടാ?
ഈ ഉഴിച്ചിലും മറ്റേ ബ്യൂട്ടി.
അങ്ങനെ നിങ്ങൾ പോയോ?
ഏയ്, ആ.
രാത്രി ഒരു 8 മണിയായപ്പോൾ ഞങ്ങൾ ചെറിയ ഒരു ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടോ. ഒരു ചപ്പാത്തിയും കുറുമക്കറിയും പിന്നെ ഒരു പരിപ്പ് കറിയും കഴിച്ചേട്ടോ. നോക്കൂ, ദാൽ കറി ഇതാ. ആ, നമ്മൾ പറഞ്ഞതാണ് അല്ലേ, ഡാലാണ്. ഇത് വേറെ എന്താ കണ്ട മതിയാ?
കറി മതി മതി.
എല്ലാവർക്കും ഒന്ന് തന്നെ മേടിച്ചേക്കണം അല്ലേ?
Simple life.
മതി മതി മതി.
ശ്രീഹരിക്ക് കൊടുത്തില്ലല്ലോ ചപ്പാത്തി.
ശരി, ചപ്പാത്തി കൊടുക്കും.
പൊറോട്ട അല്ലേ അവർക്ക്?
വെജ് കുറുമയുണ്ട്.
പൊറോട്ട പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഇത് കഴിക്കേ.
ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിനി റൂമുകളിലേക്ക് പോകാം.
ആ കുറുമ കറിയും പിന്നെ പരിപ്പ് കറി.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.